ദൈവമേ, നിന്നെ കൊണ്ട് തോറ്റല്ലാടി.
ചേട്ടൻ നേരത്തെ ഓണാക്കിയിരുന്നില്ലേ?
പിന്നെ നീ എന്താ നോക്കിയോണ്ടെന്ന് ഇത്ര നേരം? Hi guys, welcome to the royal food experiment. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കണ്ടില്ലേ, നൊങ്ക്. നമ്മൾ റോഡ് സൈഡിലൊക്കെ നൊങ്ക് സർബത്ത് കുടിച്ചിട്ടുണ്ടാവും. അവർ ചില സ്ഥലങ്ങളിലൊക്കെ ഈ നൊങ്കിനെ വെറുതെ അരിഞ്ഞിട്ട് അതിൽ ഈ എസൻസ്, അതായത് മറ്റേ മറ്റേ നമ്മൾ നാരങ്ങ വെള്ളമൊക്കെ കലക്കുന്ന സാധനം, ഇത് മാത്രം ചെറുതായിട്ട് കുറച്ച് മാത്രം ഒഴിച്ച് തരും. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് കറക്റ്റായിട്ട് കിട്ടത്തില്ല. പക്ഷെ നമ്മൾ ഞാനായിട്ട് ഞാൻ തമിഴ്നാട് പോയപ്പോഴേക്കും ഇത് വേറൊരു രീതിയിൽ, അതായത് നമ്മൾ നാരങ്ങ വെള്ളം ഉണ്ടാക്കുന്നത് പോലെ വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റിൽ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് നമ്മൾ ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് വരെ മുമ്പായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ എത്തിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്ത് ഇതിൻ്റെ ഉള്ളിലുള്ള സംഭവങ്ങളൊക്കെ എടുക്കാം. ആദ്യം മറ്റേ കത്തിയിട്ട് കട്ട് ചെയ്യാൻ പറ്റത്തില്ല, ഇത് കുറച്ച് കട്ടിയുള്ളതുകൊണ്ട് വീട്ടിൽ കറിയൊക്കെ അരിയുന്ന കത്തിയാണ് എടുത്തത് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിനെ ഇതിലോട്ടാക്കാം, ഈ പ്ലേറ്റിലോട്ട് കണ്ടല്ലോ ഫുള്ളായിട്ടിരിപ്പുണ്ട്. അത് നമുക്കിതിനെ സ്പൂൺ കൊണ്ട് ഇളച്ച് ഇതിലോട്ട് ആക്കാം. അപ്പോൾ നമുക്ക് രണ്ട് ഗ്ലാസ് ഉണ്ട്, രണ്ട് ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിന് ഈ വലിയ വലിയ പീസിനെയൊക്കെ ചെറുതായിട്ടൊന്ന് മുറിച്ച് കൊടുക്കാം. ഇത് ഈ കഴിക്കാനൊക്കെ ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും. ഈ വെള്ള ഇതിൽ കാണുന്ന ഈ വെള്ള വെള്ള കളർ ഇതൊന്നും എടുത്ത് കളയത്തില്ല, അതോടെ കഴിക്കും. നിങ്ങൾ കഴിച്ച് ഇതിനു മുമ്പേ റോഡ് സൈഡിൽ നിന്നൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഇത് ഈ സംഭവം ഒന്നും എടുത്ത് കളയത്തില്ല. ആ ചെറിയൊരു കയപ്പുണ്ടാവും, പക്ഷെ മധുരം ചേരുമ്പോഴേക്കും ഇത് മാറും. നമുക്കിനി ഇത് ഉണ്ടാക്കാം. അതിനാദ്യം ഒരു നാരങ്ങ എടുത്ത് മുറിച്ച് രണ്ട് രണ്ടെണ്ണത്തിലും ഓരോ പീസ് വെച്ച് ഒഴിക്കണം.
ഇത് നീര് കുറഞ്ഞ നാരങ്ങയാണ്, അതുകൊണ്ട് ഒരു ഫുൾ നാരങ്ങ പിഴിയാണ്. ഇതിലും നമുക്ക് ഒരു ഫുൾ നാരങ്ങ പിഴിഞ്ഞു കൊടുക്കാം. ഇനി നമുക്ക് ഇത് നന്നാരി സർബത്ത്, എൻ്റെ നന്നാരി സർബത്തിൻ്റെ പൈനാപ്പിൾ ഫ്ലേവറാണിത്. ഇത് നമുക്ക് ഓരോ സ്പൂൺ വെച്ച് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂണ് മതിയാവും. മധുരം കൂടുതൽ ആവശ്യമുള്ളവർക്ക് കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കാം. കുറച്ചിതാ ഈ അളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതിലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ നൊങ്ക് നമുക്ക് കുറച്ച് വീതം രണ്ടെണ്ണത്തിൽ പകുതി പകുതി വീതം രണ്ടെണ്ണത്തിലും ഇട്ട് കൊടുക്കാം. ബാക്കി പകുതി ഇതിലോട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇത് ഈ നൊങ്ക് കട്ട് ചെയ്യുമ്പോൾ വരുന്ന വെള്ളമാണ്, അതും അതിൽ തന്നെ ഒഴിച്ചു കൊടുക്കുക. ഒന്നിലായിട്ടും ഒഴിച്ചു കൊടുക്കുക. ഇതിപ്പം പകുതി പകുതി ആയിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് വെള്ളം വെള്ളം ഫില്ല് ചെയ്ത് കൊടുക്കാം. ഐസ് ക്യൂബ്സ് ഉണ്ടായിരുന്നെങ്കിൽ ഐസ് ക്യൂബ്സ് ഇട്ടാൽ മതിയായിരുന്നു, പക്ഷെ നമ്മുടെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഇപ്പോൾ വെള്ളം ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്.
അപ്പോൾ നമ്മളിതാ മിക്സ് ചെയ്ത് മിക്സ് ചെയ്യാൻ വേണ്ടി ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ മിക്സ് ചെയ്യാം സ്പൂൺ കൊണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അതിൻ്റെ മധുരം എല്ലാ ഭാഗത്തിലോട്ട് എത്തണം. രണ്ടെണ്ണം രണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇതാ നമ്മുടെ നൊങ്ക് സർബത്ത് റെഡി ആയിട്ടുണ്ട്. നമ്മൾ തമിഴ്നാട്ടിലോട്ടൊക്കെ പോകുമ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ ചില കടകളിലൊക്കെ ഇതേപോലെ ആയിരിക്കും നമുക്ക് സാധനം കിട്ടുന്നത്. അപ്പോൾ ഇത് സൂപ്പർ ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. മറ്റേ നമ്മുടെ നാട്ടിൽ വെറുതെ നൊങ്കരിഞ്ഞിട്ട് അതിൻ്റെ മീതെ കുറച്ച് മാത്രം, ഇതിൻ്റെ കുറച്ച് മാത്രം ഒഴിച്ച് തരും. അത് അത്ര ടേസ്റ്റ് ഉണ്ടാകത്തില്ല കഴിക്കാനായിട്ട്. അത് മാത്രമല്ല അതിൻ്റെ കയപ്പ്, ആ തൊലിയിലുണ്ടാകുന്ന കയപ്പ് നല്ല രീതിയിൽ വായിൽ അറിയും. ഇതാകുമ്പോൾ അങ്ങനെയല്ല, ഫുള്ള് നല്ല മധുരമായിരിക്കും, കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതൊന്ന് ഞാൻ കഴിച്ചു നോക്കിയിട്ട് ഇപ്പം തന്നെ പറയാം ഇതിൻ്റെ റിസൾട്ട്. അത് പോയി. അപ്പോൾ എന്തായാലും സൂപ്പർ ടേസ്റ്റാണ്. നല്ല ചവച്ച് ചവച്ച് കഴിക്കുകയും ചെയ്യാം, കുടിക്കുകയും ചെയ്യാം. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ എത്തിച്ചു കൊടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരും. ഞാൻ നിജു, ഗുഡ് ബൈ.